ഞാൻ എൻ്റെ കോളേജിൽ പാട്ടിൻ്റെ കോമ്പറ്റീഷൻ നടത്തും. അതിൽ തുടർച്ചയായിട്ട് 3 വർഷവും ഞാനായിരുന്നു വിന്നറായിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും
ആ ഹാ ഹാ.
കൺഗ്രാറ്റുലേഷൻ.
തേർഡ് ഇയറും. അതിൽ ഫസ്റ്റ് ഇയറിൽ ഞാൻ ചൂസ് ചെയ്ത പാട്ടാണ് എൻ്റെ ഈ രാജഹംസമേ.
ഓഹോ.
എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള പാട്ടാണ്. പിന്നെ അതുപോലെ എൻ്റെ ഏട്ടൻ ഒരുപാട് ഇഷ്ടമുള്ള പാട്ടാണ്.
ആ ഏട്ടൻ എങ്ങനെയുണ്ട്? സുഖമായിട്ടിരിക്കണോ?
കുഴപ്പമില്ല, ഏട്ടൻ ഓട്ടിസമാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അന്ന് ഇവിടെ നിന്ന് വീഡിയോ കോൾ വിളിച്ചിരുന്നു.
അറിയാം, ഞാൻ പറഞ്ഞല്ലോ, വീഡിയോ കോൾ വിളിച്ച.
അപ്പോൾ ഞാൻ ആൾക്ക് പാടി കൊടുത്തിട്ടുള്ളൊരു പാട്ട് കൂടിയാണ് രാജഹംസമേ. എപ്പോഴും പാടിക്കൊടുക്കും, ഇഷ്ടമാണ് അത് കേൾക്കാൻ.
എന്നാ നമ്മളൊരു സാധനം കാണിച്ചു തരട്ടെ,
അതെ, നമുക്ക്
ഏട്ടൻ കുറേശ്ശെ പാടുവോ?
അങ്ങനെ ഉള്ള ഇതൊന്നുമില്ല.
ഇല്ലല്ലേ?
ആൾക്ക് 100% ഓട്ടിസമാണ്.
ഓ
എന്നാ രേഷ്മ, നമുക്കൊരു സർപ്രൈസ് ഉണ്ടല്ലോ, കാണാം.
ഒരു സർപ്രൈസ് കൊടുക്കാം നമുക്ക് രേഷ്മയ്ക്ക്.
ആ,
കാണാം.
രാജഹംസമേ മഴവിൽ കൂടി സ്നേഹദൂതുവാൻ വരുമോ? സാഗരങ്ങളെ മറുവാക്കു മിണ്ടുമോ? എവിടെ എന്റെ സ്നേഹഗായകൻ? ഓ രാജഹംസമേ, ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടോ?
തോഴൻ ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം.
ശരിക്കും പറഞ്ഞാൽ ചേട്ടനാണോ അത്?
ഏട്ടനാണ്.
ഏട്ടനാണ്. അപ്പോൾ ആ വളർച്ച മുഴുവൻ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം കുട്ടിയായിട്ട് തന്നെ ഇരിക്കുന്ന പോലെ തോന്നണേ.
അതെ.
പക്ഷെ എന്നാലും രേഷ്മ പാടുന്നത് ശരിക്ക് ഉൾക്കൊള്ളുന്നുണ്ട് കേട്ടോ. അവർക്കൊരു പ്രത്യേക ബുദ്ധിയാണ്. നമ്മൾ വിചാരിക്കും അവർ കേൾക്കണില്ല എന്ന്. അവർക്കത് പ്രകടിപ്പിക്കാനുള്ള ആ ഒരു ബ്രെയിനിൽ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തലയിലില്ല. പക്ഷെ they are listening. You sing for him. എപ്പോൾ പാടുമ്പോഴും വീട്ടിൽ പറ്റുന്നിടത്തോളം മാക്സിമം പാടുക. കുറേശ്ശെ കുറേശ്ശെ ഇമ്പ്രൂവ്മെൻറ്റ് വരും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഞാനിത് എപ്പോഴും പറയാറുണ്ട്. ഞാൻ ഒരുപാട് ഇങ്ങനത്തെ ഈ ഓട്ടിസം ബാധിച്ചവരുടെയും ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ പ്രോഗ്രാമിനൊക്കെ പോയിട്ടുണ്ട്. കുറച്ചു കാലം ഇതിൻ്റെ അംബാസഡറായിരുന്നു ഞാൻ തൃശ്ശൂർ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ്റെ.
അവർക്ക് വേണ്ടി ഞാൻ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, ഞാൻ അവർക്ക് വേണ്ടി വയലിൻ വായിക്കാറുണ്ട് അവരുടെ അടുത്ത് പോയിട്ട്. പക്ഷെ അതിൽ ഇത്രയൊന്നും അവസ്ഥയില്ലാത്ത ഒരുപാട് പേര് പാടുന്നവരുണ്ട് നന്നായിട്ട്. അപ്പോൾ they can listen, they will enjoy it. അവരുടെ സ്നേഹം ഉള്ളിലുണ്ടാവുന്നുണ്ട്, പക്ഷെ അത് പ്രകടിപ്പിക്കാൻ അറിയില്ല എന്ന് മാത്രം കേട്ടോ. So be happy about it.
എൻ്റെ മോനും അതെ ഇഷ്ടമാണ്. അവൻ 2.5 വയസ്സായിട്ടേ ഉള്ളൂ. പക്ഷെ അത്യാവശ്യം കുറച്ച് കുറച്ചൊക്കെ ഇങ്ങനെ പാടും, കുറേശ്ശെയൊക്കെ ഇങ്ങനെ.